Hi all, welcome back. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ Mashroom റൈസിൻ്റേതാണ് കേട്ടോ. അപ്പോൾ വേഗം വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ പുലാവ് ബസ്മതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ ജീരകശാല അരി ഉള്ളെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഞാനിത് നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാനിത് കുക്കറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത് നമ്മളെ Mashroom റൈസ്. അതിന് വേണ്ടിയിട്ട് കുക്കറൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പീസ് കറാമ്പും പിന്നെ ചെറിയ പീസ് പട്ടയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. പിന്നെ ഞാനിത് നാല് വലിയ സൈസിലുള്ള ഉള്ളി ഒന്ന് സ്ലൈസ് ചെയ്തെടുത്താണ് കേട്ടോ. ഉള്ളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക.
ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഉള്ളി അധികം ഇങ്ങനെ സോഫ്റ്റ് ആണെന്ന് നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്കില്ലേ തക്കാളിയാണ് വേണ്ടത്. ഞാൻ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തത്. നല്ല വലിയ തക്കാളിയാണ്, പഴുത്തതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ അങ്ങനെ എടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഈ തക്കാളിയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അടച്ചു വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഉള്ളി തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വരുന്ന സമയം കൊണ്ടില്ലേ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും, മിക്സിയുടെ ചെറിയ ജാറില്ലേ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഉണ്ടാവും കേട്ടോ, ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടാവും, ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും പുതിനയിലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പച്ചമുളകെല്ലാം എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകും തന്നെയാണ് കേട്ടോ എടുത്തത്. അത് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാനൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പേസ്റ്റല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ സമയം കൊണ്ടല്ലേ ഇതാ നമ്മളെ ഉള്ളി തക്കാളിയിലും നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റോസ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതില്ലേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ കാൽ ടീസ്പൂണ് ക്യുമിൻ പൗഡറില്ലേ, ചെറിയ ജീരകത്തിൻ്റെ പൗഡർ, അതും പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂൺ തന്നെ, കാൽ ടീസ്പൂണല്ല കാൽ ടീസ്പൂണിൻ്റെ കുറച്ച് അത് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മുളക് പൊടിയില്ലേ, എന്താ മല്ലിയൊന്നും മിക്സ് ഇല്ലാത്ത കാശ്മീരി ചില്ലിയല്ല, സാധാ മുളക് പൊടിയില്ലേ, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു എന്താ പറയുക ഉള്ളിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ കുറച്ച് പണിയായിട്ട്. പിന്നെ ഇതാ ഈ ഒരു മഷ്റൂമില്ലേ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ആ ഒരു പാക്കറ്റിലുള്ളതാണ്. പിന്നെ മഷ്റൂമിൽ ആദ്യം തന്നെ ക്ലീൻ ചെയ്തിട്ട് വെച്ചാൽ ഒരു കളർ ചേഞ്ച് വരുന്നതുകൊണ്ടല്ലേ ഞാൻ അതെല്ലാം എന്താ പറയുക ഇതിൻ്റെ ഇടയിലാണ് കേട്ടോ ചെയ്യൽ. ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ കളറിലൊന്ന് മാറിപ്പോവും. ഞാനിതിൻ്റെ സ്കിന്ന് ഇങ്ങനെ പീൽ ചെയ്തെടുക്കലുണ്ട്. പിന്നെ ഞാനില്ലേ മുമ്പ് ഒരു മഷ്റൂമിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് അതിൽ കമൻറ്റിൽ വന്നിട്ടുണ്ടായിന് ഇതിൻ്റെ സ്കിന്നൊന്നും അങ്ങനെ പീൽ ചെയ്ത് കളയലില്ല, ഫുള്ളായിട്ട് അങ്ങനെ ഇട്ടാൽ മതി, നല്ലോണം വാഷ് ചെയ്തിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ ഇല്ലേ എനിക്കിതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തൃപ്തി ആവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിങ്ങനെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റെം ഉണ്ടല്ലോ അത് കളയുന്നില്ലേ, അതെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു റൈസിലേക്ക് ഇടും. പിന്നില്ലേ Mashroom ക്ലീനാക്കാൻ സിമ്പിൾ പണിയാണ് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പം വലിയ പണിയാണെന്നൊന്നും വിചാരിക്കണ്ട. പീൽ ചെയ്ത് എടുക്കുന്നുണ്ടെങ്കിലും സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ആവും. നല്ലോണം വാഷ് ചെയ്തിട്ട് എടുക്കണം. ഇതിലിങ്ങനെ ബ്ലാക്ക് കളറിൽ ഒരു പൊടി പോലെ ഉണ്ടാവും, നല്ലോണം അങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഞാനിത് രണ്ട് പീസാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി ഇതാ നമ്മൾ ഈ ഒരു Mashroom ഉണ്ടല്ലോ അത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പീസാക്കിയിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. Mashroom കുക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ സൈസൊന്ന് കുറഞ്ഞിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, രണ്ട് മിനിറ്റ് മതി ഇതൊന്ന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു ഉള്ളിയിലെല്ലാം ഇട്ടതിന് ശേഷമില്ലേ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഉപ്പിൻ്റെ എല്ലാം ഒരു ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇടയിലിടയിൽ ഉപ്പ് നോക്കുമ്പോൾ ഇല്ലേ കൂടിപ്പോന്നുള്ളൊരു ടെൻഷനാണ്, അപ്പം ശ്രദ്ധിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. Mashroom കുക്കായി വരുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കോളും അതിൻ്റെ ഇതിന്ന്. ഇനി ഈ ഒരു മിക്സിലേക്കില്ലേ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച അരി ഉണ്ടല്ലോ, അതിലെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞിട്ട് അരി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതില്ലേ എന്താ പറയുക ബസ്മതി റൈസ് ആയതുകൊണ്ടാണ് ഞാനിത് സോക്ക് ചെയ്ത് വെച്ചത്. പിന്നെ ജീരകശാല അരി അരിയിലാണ് റെഡിയാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സോക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഡയറക്റ്റ് അങ്ങനെ വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അരിയെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഈ ഒരു മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സിങ്ങിൻ്റെ ടൈമിലൊന്ന് ശ്രദ്ധിക്കണം, അരിയൊന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മെല്ലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നില്ലേ കുറേ നേരമൊന്നും അങ്ങനെ എന്താ പറയുക മിക്സ് ആക്കിയിട്ട് കൊടുക്കൊന്നും വേണ്ട. ഈ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ മിക്സാക്കി എടുക്കണമെന്നുള്ളത്. ആദ്യം തന്നെ ഈ ഒരു മസാലയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടും വെള്ളം ഒഴിച്ചതിന് ശേഷം അരി ഇടലില്ലേ, ആ ഒരു മെത്തേഡിലും റെഡിയാക്കിയിട്ടെടുക്കാം. പിന്നെ ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള മെഷർമെൻറ്റിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിത് ചൂടുവെള്ളമൊന്നുമല്ല ഒഴിച്ചിട്ടുള്ളത്, സാധാ പച്ചവെള്ളമില്ലേ അതാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ടിതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ നേരത്തെ മസാലയിലും ഇതിലൊക്കെ ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ടോട്ടൽ ഉപ്പ് എന്ന് പറയുന്നത് വെള്ളത്തിനേക്കാൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം. നമ്മൾ സാധാ നെയ്ച്ചോറെല്ലാം വെക്കൂലേ അതെല്ലാം പോലെ തന്നെ. ഇനി ഇതാ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മളെ എന്താ പറയുക കുക്കറൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെയിറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. എന്നിട്ടില്ലേ ഇതിൻ്റെ എന്താ പറയുക പ്രഷർ ഫുള്ളായിട്ട് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. മസാല നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ലാസ്റ്റിലൊന്ന് ഓപ്പൺ ചെയ്യില്ലേ, അതെനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. എന്താക്കിയാലും ഇങ്ങനെയുള്ള മിക്സഡ് റൈസ് ആക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനാണത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസാണ് കേട്ടോ. അടിയിലൊന്നും പിടിക്കുകയും ചെയ്യില്ല. നമ്മൾ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി സ്മെല്ലാണ്. ഞാനിത് കഴിക്കുന്ന ടൈമിൽ കുറച്ച് നെയ്യെല്ലാം ആക്കിയിട്ടാണ് കേട്ടോ കഴിക്കൽ. ശരിക്കും അൺഹെൽത്തിയാണ് കൂടുതൽ അങ്ങനെ നെയ്യാക്കിയിട്ട് കഴിക്കൽ, പക്ഷേ എനിക്കിഷ്ടമായതുകൊണ്ട് മാത്രം അങ്ങനെ കഴിക്കുന്നതാണ്. ഇത് ലഞ്ച് ബോക്സിലെല്ലാം കൊണ്ടുപോകാനും നമ്മൾ എന്താ പറയുക ഡിന്നറായാലും എല്ലാം പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ അല്ല അടിപൊളി റെസിപ്പിയാണ്. ഇൻഷാല്ലാ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ.